ഹായ്, ഹലോ, ആരൊക്കെ വന്നിക്കണ്? ഞാൻ ഇവിടെ തൊടൂല് പണിയിലാണ്. ഹായ്, മാളു വിളിക്കുന്നുണ്ട്. അമീസ്, അമീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ്, ഹായ് യൂസ്ഫേ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഷർമി, മാളു വിളിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ പണിയിലാണ് കേട്ടോ. മാളുത്താ ഓ അറിയുന്നുണ്ട്, ഞാൻ നോക്കിയിട്ടില്ല. Like okay Ami, thank you. അസ്സലാമു അലൈക്കും മുത്തൂസേ. വലൈക്കും അസ്സലാം മുത്തേ. എന്താ വിശേഷം മുത്തൂസേ? റാത്തല്ലേ ചോദിക്കുന്നുണ്ട്. റാത്താണ്, റാത്താണ്. ഹായ് മാളത്താ വിളിക്കുന്നുണ്ട്. നവാസേ, എന്തൊക്കെയുണ്ട്? ഞാനിന്നിപ്പോ തൊടൂലാണ്. ഇവിടെ കുറച്ച് വയല് നമ്മളതല്ല, വേറൊരു വേറെ ഇവിടെ ഒരു സ്കൂളിന്റെ കുറച്ച് വയലുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ ഇടാലോ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പയറും ബീൻസും ഒക്കെ മുളപ്പിച്ചിക്കണ്, കവറിലിട്ട് മുളപ്പിച്ചിക്കണ്. അപ്പോൾ ഇവിടെ ഒന്ന് ശരിയാക്കിയിട്ട്, ഇവിടെ വള്ളമുണ്ട്, അപ്പോൾ ഇവിടെ ഒന്ന് ശരിയാക്കിയിട്ട് കുറച്ച് ഇവിടെ ഒക്കെ നടണം വിചാരിച്ചതാണ്. അപ്പോൾ ആ പണിയിലാണ്.
ജോലി നടക്കട്ടെ അറിയുന്നുണ്ട്. ആ എന്താ വിശേഷം മുത്തൂസേ? റായത്തല്ലേ? റായത്താണ് മോനെ, പട്ടാമ്പി റായത്താണ്, കുഴപ്പമൊന്നുമില്ല. ഹായ് മാൾത്താ അറിയുന്നുണ്ട്. ഉം, കുഴപ്പമൊന്നുമില്ല കേട്ടോ, ജോലി നടക്കട്ടെ.